ഹോട്ട് ന്യൂസിലേക്ക് വിശദമായി കടക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിവാദത്തിൽ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസനെ സംശയനിഴലിലാക്കാനുള്ള ആരോഗ്യ വകുപ്പിന്റെ നീക്കം പൊളിയുന്നു. ഡോക്ടർ ഹാരിസ് ഹസന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ ബിൽ നെഫ്രോസ്കോപ്പുകളുടെ ഡെലിവറി ചലാൻ ആണെന്ന് വ്യക്തമായി. ഡെലിവറി ചെയ്ത എറണാകുളത്തെ Capsule Global Solutions managing partner Sunilkumar വാസുദേവിന്റേതാണ് ഈ വിശദീകരണം. ചലാനിൽ മൊസിലോസ്കോപ്പ് എന്ന് രേഖപ്പെടുത്തിയത് ഓഫീസ് സ്റ്റാഫിന്റെ വീഴ്ചയാണെന്നും സുനിൽകുമാർ വാസുദേവ് പറഞ്ഞു.
നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് റിപ്പയർ ചെയ്യണമെങ്കിൽ പുറത്ത് അയക്കേണ്ടി വരും. റോഡ് ലെൻസൊക്കെ തകർന്നു പോയി. അതിൻ്റെ പഴയ സ്കോപ്പല്ലേ, 10 വർഷം പഴകിയ സ്കോപ്പാണ്, അത്രയ്ക്ക് പഴകിയ സ്കോപ്പാണ്.
ആ.
അപ്പോൾ അതിൻ്റെയൊക്കെ റോഡ് ലെൻസൊക്കെ പോയി. അപ്പോൾ പിന്നെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം ഇപ്പോഴത്തെ ടെക്നോളജി എല്ലാം വ്യത്യാസമാണ്, ഡിജിറ്റലാണ് സ്കോപ്പുകളെല്ലാം.
ഓ, അതിലേ ആ ആ
ഇപ്പം പഴയ റോഡ് ലെൻസ് ടെക്നോളജിയിലുള്ള. അപ്പോൾ അത് റിപ്പയർ ചെയ്യണമെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതും ഇന്ത്യയിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ പൊട്ടിയ സാധനമൊന്നും ഇന്ത്യയിൽ കിട്ടില്ല. അപ്പോൾ അത് പുറത്ത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ചെക്ക് ചെയ്തതാണ്.
മനസ്സിലായി.
അപ്പോൾ പുള്ളി അത് എടുത്തുകൊണ്ട് പോയിട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇറിപ്പയറബിൾ ആണ്. നമ്മളത് ഹൈദരാബാദാണ് നമ്മുടെ മെയിൻ ഓഫീസ്. അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം അത് റോഡ് ലെൻസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ഇന്ത്യയുടെ പുറത്ത് പോകണം. ഇന്ത്യയുടെ പുറത്ത് പോകണമെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ 2 lakhs per scope വരും. പുതിയ സ്കോപ്പിന് 6-7 ലക്ഷം രൂപ വരുന്നതാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ റിപ്പയർ ചെയ്ത് പുറത്തുനിന്ന് കൊണ്ടുവന്നാലും ഇതിപ്പോൾ വർക്ക് ചെയ്യണമെന്നില്ല. കാര്യം ഇവിടെ വന്നിട്ട് ഇത് വർക്ക് ചെയ്യില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് ആ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ബയോമെഡിക്കലിനെ അറിയിച്ചു ഇത് പറ്റില്ല എന്ന്.
ഓ, അപ്പൊ ആ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു അവർക്ക് തന്നെ.
കാണാതായ ഉപകരണം ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയെന്നായിരുന്നു medical college principal doctor PK ജബ്ബാറിന്റെ ആരോപണം. MG Pratheesh തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രതീഷ്, ഡോക്ടർ ഹാരിസ് ഹസനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും അത് പാളുന്നു. അത്തരം കാര്യങ്ങൾ അതിന്റെ തെളിവുകൾ സഹിതം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും മനസ്സിലാകാത്തത് സ്വന്തം കോളേജിലെ അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ഒരാളാണ്, സഹപ്രവർത്തകരാണ്. ആ ഡോക്ടർക്കെതിരെ എന്തിനാണ് ആ കോളേജ് പ്രിൻസിപ്പളും ഒപ്പം തന്നെ സൂപ്രണ്ടും രംഗത്തെത്തിയത് എന്ന കാര്യം വ്യക്തമാവുന്നില്ല. അതിൽ ആരുടെങ്കിലും ഇടപെടലുണ്ടോ എന്ന ചോദ്യം ശക്തമായും ബലപ്പെടുന്നുണ്ട് ഈ ഘട്ടത്തിൽ. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്? ഈ നെഫ്രോസ്കോപ്പിന് പകരം അവിടെ മാറി എഴുതി എന്ന ഒരു വിശദീകരണം കൂടി ഇപ്പോൾ ഈ അറ്റകുറ്റപ്പണിക്കായി നൽകിയ ആ കമ്പനിയുടെ ഉടമ തന്നെ പറയുന്നുണ്ടല്ലോ. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടർ ഹാരിസ് ഹസനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഒരു ശ്രമമാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അവരുയർത്തിയ ഓരോ വാദങ്ങളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഈ അവിടെ കണ്ടിരുന്ന ഒരു ബില്ല്, അതാണ് പ്രധാനമായും ഒരു ആരോപണമായി അവർ ഉന്നയിച്ചത്. കാണാതെ പോയ മോസിലോസ്കോപ്പ് ഓഗസ്റ്റ് 2-ാം തീയതി വാങ്ങിയ രീതിയിൽ ഒരു ബില്ല് അവിടെ കണ്ടു, പരിശോധനയിൽ കണ്ടു എന്നതായിരുന്നു മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ വാദം. പക്ഷേ അത് ബില്ലായിരുന്നില്ല, ഡെലിവറി ചെല്ലാനായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടു. അത് സർവീസ് നടത്തിയ ക്യാപ്സ്യൂൾ ഗ്ലോബൽ സൊല്യൂഷൻസ് തന്നെ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സ്ഥാപനത്തിലെ ഒരു സർവീസ് എഞ്ചിനീയർ വന്നാണ് അവിടെ സർവീസ് നടത്താൻ എത്തിയത്. അദ്ദേഹത്തിന് പറ്റിയ ഒരു പിശകായിരുന്നു. അതായത് ഈ ഈ പേര് മോസിലോസ്കോപ്പ് എന്ന മാറി എഴുതിയതാണ്. നെഫ്രോസ്കോപ്പിന് പകരം മോസിലോസ്കോപ്പ് എന്ന പേര് എഴുതിയതിലെ പിശകുണ്ടായി. അതാണ് ഒരു കൺഫ്യൂഷൻ ഇടയാക്കിയത് എന്നതാണ് പ്രധാനമായും ഈ സ്ഥാപന ഉടമ തന്നെ പറയുന്നത്. ഈ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പരിശോധന നടത്തുമ്പോൾ അവിടെ പെട്ടിയിലുണ്ടായിരുന്നത് മോസിലോസ്കോപ്പ് അല്ല, നെഫ്രോസ്കോപ്പുകളായിരുന്നു. മോസിലോസ്കോപ്പും നെഫ്രോസ്കോപ്പും രണ്ടാണെന്ന് നേരത്തെ ഡോക്ടർ ഹാരിസ് തന്നെ വ്യക്തമാക്കിയതാണ്. അതിൽ കുറച്ചുകൂടി ഒരു സ്ഥിരീകരണം വരുത്തുകയാണ് ഈ ഉപകരണം റിപ്പയർ ചെയ്യാൻ ഏൽപ്പിച്ച സ്ഥാപന ഉടമ തന്നെ. നെഫ്രോസ്കോപ്പിന് പകരം മോസിലോസ്കോപ്പ് എന്ന് എഴുതിയത് തൻ്റെ ജീവനക്കാരന് പറ്റിയ ഒരു പിശകാണ്. അതിനപ്പുറം ഡോക്ടർ ഹാരിസ് ഹസന്റെ ഭാഗത്ത് ഒരു പിഴവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ കാലപ്പഴക്കം ചെന്ന ഉപകരണമായിട്ട് കൂടിയും ഇത് റിപ്പയർ ചെയ്യാൻ കഴിയുമോ എന്ന് വിചാരിച്ചാണ് ഹാരിസ് ഹസൻ ഇത് ഈ സ്ഥാപനത്തെ സമീപിക്കുന്നത്. പക്ഷേ ഇത് വിദേശത്ത് എത്തിച്ച് വേണം ഇത് റിപ്പയർ ചെയ്യാൻ. അതിന് ഓരോ ഉപകരണത്തിനും 2 ലക്ഷത്തിലധികം രൂപയാകുമെന്ന ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ കമ്പനി മറുപടി നൽകിയപ്പോൾ അത് തിരിച്ചയക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെയാണ് ഇത് വീണ്ടും തിരിച്ച് ഈ ഹാരിസ് ഹസന്റെ മുറിയിലെത്തിയത്. അവിടെ പരിശോധന നടത്തുമ്പോൾ കാണാതെ പോയ ഉപകരണം കണ്ടു എന്ന തരത്തിലാണ് ഇന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹാരിസ് ഹസനെ സംശയ മുനയിൽ നിർത്താനുള്ള ഒരു നീക്കമാണ് നടന്നിട്ടുള്ളത്. ഇതിൽ ഇനി എന്ത് വിശദീകരണമാണ് അധികൃതർ പറയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇത്തരത്തിൽ വളരെ വളരെ ലളിതമായി തന്നെ പരിഹരിക്കാൻ കഴിയുമായിരുന്നൊരു പ്രശ്നം അല്ലെങ്കിൽ അത് ക്ലാരിറ്റി വരുത്താൻ കഴിയുമായിരുന്ന ഒരു കാര്യത്തെ വളച്ചു കെട്ടി ഡോക്ടർ ഹാരിസ് ഹസനിലേക്ക് തിരിക്കാനുള്ള നീക്കമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ബില്ല് സംബന്ധിച്ചുള്ള ആധികാരിക സ്ഥിരീകരണങ്ങൾ അല്ലെങ്കിൽ ആധികാരികത ഒന്നും തന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നില്ല. ഏത് കമ്പനിയാണെന്നോ അത്തരത്തിൽ ഒരു വിശദീകരണവും നൽകിയില്ല. പക്ഷേ ഒടുവിൽ ഇപ്പോൾ കമ്പനി അധികൃതർ തന്നെ പറയുന്നു അത് മോസിലോസ്കോപ്പ് അല്ല, അത് തങ്ങൾക്ക് പറ്റിയൊരു പിശകാണ്, അത് നെഫ്രോസ്കോപ്പ് ആണ് എന്ന്. പ്രജിൻ.
MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകുന്നത്. എന്തായാലും ആ യൂറോളജി വിഭാഗത്തിലെ പ്രതിസന്ധികൾ അത് പുറം ലോകത്തെ അറിയിച്ച ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ് ഹസൻ. ആ വിഭാഗത്തിന്റെ മേധാവി കൂടിയാണ്, ആ വകുപ്പ് മേധാവി കൂടിയാണ് ഡോക്ടർ ഹാരിസ്. ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്ന പല വിമർശനങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് അതെല്ലാം ശരിയാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ന് പുറത്തുനിന്ന സംഭവങ്ങളിൽ വ്യക്തമാകുന്നത് അവിടുത്തെ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ആ ഡോക്ടർ ശ്രമിച്ചിരുന്നു. ഒരു വകുപ്പ് മേധാവി എന്ന നിലയിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ആ ഉപകരണങ്ങൾ പിന്നീട് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് നോക്കുകയായിരുന്നു ഡോക്ടർ ചെയ്തതെന്ന കാര്യങ്ങൾ വ്യക്തമാവുന്നു. അപ്പോഴും ആ ഡോക്ടറെ കുറ്റപ്പെടുത്താനും പ്രതിക്കൂട്ടിൽ നിർത്താനുമുള്ള ശ്രമങ്ങൾ കോളേജ് പ്രിൻസിപ്പലിന്റെയും ഒപ്പം സൂപ്രണ്ടിന്റെയും ഭാഗത്തുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, പ്രതികാര നടപടിയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇനി വരേണ്ടതുണ്ട്. MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.